ഈ വർഷത്തെ വിനായക ചതുർത്ഥി ആഘോഷങ്ങൾക്ക് ഭക്തിസാന്ദ്രമായ തുടക്കം. kasargod ജില്ലയിലെ വിവിധയിടങ്ങളിൽ നടന്ന സാർവജനിക ഗണേശോത്സവ ഘോഷയാത്രകളിൽ അനേകം വിശ്വാസികൾ സംബന്ധിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ചിങ്ങമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന ചതുർത്ഥി അഥവാ വെളുത്തപക്ഷ ചതുർത്ഥിയാണ് സർവ്വവിഘ്നങ്ങളുടെയും നിവാരകനായ ഗണപതി ഭഗവാന്റെ ജന്മദിനം. ഇത് മുൻനിർത്തിയാണ് വിശ്വാസികൾ വിനായക ചതുർത്ഥി ആഘോഷിക്കുന്നത്. ഈ ദിവസം ഗണേശപ്രീതിക്കായി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണെന്ന് കരുതിപ്പോരുന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം ഏത് ശുഭകാര്യത്തിനു മുമ്പും വിഘ്നങ്ങളുടെ നിവാരണത്തിനായി ഗണപതി പൂജ നടത്താറുണ്ട്. ഗണേശ്വരന്റെ പിറന്നാൾ ദിനത്തിൽ തന്നെ ചതുർത്ഥി പൂജ നടത്തുന്നത് മംഗല്യ തടസ്സം, വിദ്യാതടസ്സം, സന്താന തടസ്സം, ഗൃഹനിർമ്മാണ തടസ്സം എന്നിങ്ങനെയുള്ള വിഘ്നങ്ങളെല്ലാം ഒഴിവാക്കുവാൻ ഉത്തമമത്രേ. വിനായക ചതുർത്ഥിയിൽ ഗണപതിയുടെ ആയിരത്തെട്ട് ഭാവങ്ങളെ വർണ്ണിക്കുന്ന ഗണേശ സഹസ്രനാമം ഭക്തിയോടെ പാരായണം ചെയ്യുന്നതും അത്യുത്തമം തന്നെ. മാത്രമല്ല, ഗണനാഥനായ ഗണപതി ഭഗവാന് പ്രാധാന്യം നൽകിക്കൊണ്ട് ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഫലപ്രാപ്തിയിലെത്തുമെന്നും കരുതിപ്പോരുന്നു. ഗണപതി വിഗ്രഹങ്ങൾ പ്രത്യേക അനുഷ്ഠാനങ്ങളോടെ പ്രതിഷ്ഠിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നതാണ് വിനായക ചതുർത്ഥി അഥവാ GANESHOLSAVAM. ഗണപതി പൂജയ്ക്കായി താമരയും കറുകപ്പുല്ലും വിശേഷവിധികളോടെ ഉപയോഗിക്കുന്ന ഈ ആഘോഷത്തിൽ മോദകമെന്ന മധുരപലഹാരം സവിശേഷ പൂജകളോടെ ഗണപതിക്ക് മുന്നിൽ സമർപ്പിക്കാറുമുണ്ട്. മണ്ണുകൊണ്ട് നിർമ്മിച്ച ഗണേശ വിഗ്രഹങ്ങളാണ് സാധാരണയായി പൂജയ്ക്കിരുത്തുക. മറ്റ് പ്രകൃതി സൗഹൃദ വസ്തുക്കളും ഇത്തരം വിഗ്രഹ നിർമ്മാണത്തിനായി ഉപയോഗിക്കാറുണ്ട്. രാവിലെ പൂജയ്ക്ക് ശേഷം അതേ ദിവസം തന്നെ വൈകിട്ടോ അല്ലെങ്കിൽ മൂന്നാം ദിവസം, അഞ്ചാം ദിവസം, ഏഴാം ദിവസം, ഒൻപതാം ദിവസം എന്നിങ്ങനെ വിഗ്രഹങ്ങൾ ജലത്തിൽ നിമജ്ജനം ചെയ്യും. പാട്ടും ഘോഷയാത്രകളും ഒക്കെയായി വലിയ ചടങ്ങുകളോടെയാണ് നിമജ്ജനം നടത്താറുള്ളത്. ഇങ്ങനെ ഗണപതി വിഗ്രഹങ്ങൾ പുഴയിലോ കടലിലോ ഒഴുക്കുന്നതോടെ ആഘോഷങ്ങൾ സമാപിക്കുന്നു. ഈയൊരു സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗണേശ പ്രതിഷ്ഠയും നിമജ്ജനവും നടത്തുന്നതെന്നാണ് വിനായക ചതുർത്ഥിക്ക് പിന്നിലെ ഐതിഹ്യം. kasargod ജില്ലയിലെ പ്രധാന ക്ഷേത്രങ്ങളുടെയും മന്ദിരങ്ങളുടെയും നേതൃത്വത്തിൽ ഇത്തവണയും സമുചിതമായി തന്നെയാണ് വിനായക ചതുർത്ഥി ആഘോഷിച്ചതും ആഘോഷിക്കുന്നതും. ഇതോടനുബന്ധിച്ച് നടന്ന പൂജാതി കർമ്മങ്ങളിലും ഘോഷയാത്രകളിലും അനേകം ഭക്തർ സംബന്ധിച്ചു. സ്തുതിഗീതങ്ങളാലും മന്ത്രങ്ങളാലും ഭക്തിനിർഭരമായ മുഹൂർത്തങ്ങൾ കാഴ്ചയിലും കേൾവിയിലും അനിർവചനീയമായ അനുഭൂതി പകർന്നു. മഹർഷി വേദവ്യാസൻ മഹാഭാരതം രചിക്കാൻ ഗണേശ ഭഗവാനെ ക്ഷണിക്കുകയും മഹാഭാരതം എഴുതാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ചതുർത്ഥി ദിനത്തിൽ വേദവ്യാസൻ ശ്ലോകങ്ങൾ ചൊല്ലാനും ഗണപതി മഹാഭാരതം എഴുതാനും തുടങ്ങി. പത്ത് ദിവസം നിർത്താതെ ഗണനായകൻ എഴുത്തു തുടർന്നു. ഈ ദിവസം കൊണ്ട് ഭഗവാന്റെ മേൽ അഴുക്ക് പടർന്നു. ഇത് വൃത്തിയാക്കാനായി പത്താം നാൾ ഭഗവാൻ സരസ്വതി നദിയിൽ കുളിച്ചുവെന്നും ഈ ദിവസം അനന്ത ചതുർദശിയായിരുന്നുവെന്നും ഈയൊരു സങ്കല്പത്തിലാണ് ഗണേശ പ്രതിഷ്ഠയും നിമജ്ജനവും നടത്തുന്നതെന്നുമാണ് വിനായക ചതുർത്ഥിക്ക് പിന്നിലെ ഐതിഹ്യം. News bureaus, Kasaragod vision.